ഒക്ടോബർ ഒന്ന് മുതൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു. വാടക വർധനവ് ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അംഗങ്ങൾ പറഞ്ഞു. എക്സ്കവേറ്റർ, ബാക്ക്ഹോ, ക്രെയിൻ, ടിൻ മുതലായ വാഹനങ്ങളുടെ വാടക നിരക്കിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് വരും. ഈ തൊഴിൽ മേഖല സംജാതമായിട്ട് മുപ്പത് വർഷമായെങ്കിലും അന്നുണ്ടായിരുന്ന നിരക്കിൽ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും ഓടുന്നത്. വാഹനങ്ങളുടെയും മെഷീനറികളുടെയും വിലയും മറ്റു അനുബന്ധ സാമഗ്രികളുടെ വിലയും സ്പെയർ പാർട്സും ടയറും ഇന്ധന വിലയും മറ്റും പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വാടക വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളതെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വാഹനങ്ങൾക്ക് പ്രവർത്തിക്കാൻ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള നിയന്ത്രണങ്ങളും അടിക്കടിയുള്ള പിഴ ചുമത്തലുകളും ഓടുന്നതിലെ സമയനിയന്ത്രണവും ഈ മേഖലയുടെ നിലനിൽപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും അംഗങ്ങൾ വിശദീകരിച്ചു.
അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവ് മൂലവും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം മെഷീനറികളിൽ വന്ന മാറ്റം മൂലം മെഷീനറികളെല്ലാം വർദ്ധിച്ച വിലവർധനവ് നടത്തിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഇന്ധനവില, തൊഴിലാളികളുടെ വേതനം, സ്പെയർ പാർട്സ്, ഇൻഷുറൻസ്, റോഡ് നികുതിയെല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ തൊഴിൽ മേഖലയുണ്ടായിരുന്ന ഈ നിരക്കുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് വാടക വർധനവ് അനിവാര്യമായി വന്നിരിക്കുകയാണ്. അതിനാൽ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ സംഘടന വാടന വാടക വർധനവ് തീരുമാനിച്ചിരിക്കുകയാണ്, മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട്. അതുപോലെ സർക്കാർ തലത്തിലെ പെർമിറ്റുകൾ കൃത്യമായി ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരമായതുകൊണ്ട് വാടക വർധനവല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതായത് വാടക വർധനവ് അനിവാര്യമായിട്ടുണ്ട്.
അസോസിയേഷൻ ഭാരവാഹികളായ സമീർ ബാബു, ശിവൻ വലിയാട്ടിൽ, നജിമുദ്ദീൻ തൃപ്പനച്ചി, രഘുനാഥ് വാണിയമ്പലം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.